നമ്മുടെ നാട്ടിലെ വിശിഷ്യ മാറഞ്ചേരിയിൽ നിന്ന് രണ്ട് വ്യത്യസ്ത ട്രസ്റ്റുകളുടെ പേരിൽ ഫണ്ട് സമാഹരണം നടത്തിയിട്ട് വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള വീട്ടുപകരണങ്ങൾ, ലാപ്ടോപ്പുകൾ, വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ പകുതി വിലയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട് പണം കൈപ്പറ്റുകയും ഒരു രണ്ട് തവണ മൂന്ന് തവണത്തോളം സാധനങ്ങൾ കൊടുക്കുകയും അതിനുശേഷം ആദ്യം എത്രയാണോ സംഭരിച്ചത് അതിൻ്റെ എത്രയോ ഇരട്ടി ഇപ്പോൾ സംഭരിച്ചും കൊണ്ട് പാവപ്പെട്ട ആളുകളുടെ പണം തട്ടിയെടുത്തിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മാറഞ്ചേരിയിൽ ഇതിന് നേതൃത്വം കൊടുത്തുള്ളത് വളരെ ബോധപൂർവം പ്ലാൻഡായിട്ടാണ് ചെയ്തതെന്നാണ് ഞങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഹരിയാലി ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിലും സിക്സ്റ്റീൻ ഓഫ് മാറഞ്ചേരി എന്ന് പറഞ്ഞ ഒരു സംഘടന രൂപീകരിച്ചും കൊണ്ടാണ് ഈ ഫണ്ടുകളൊക്കെ സമാഹരിച്ചിട്ടുള്ളത്. ഇവർ പറഞ്ഞിരുന്നത്, ഈ ഫണ്ട് സമാഹരിക്കുമ്പോൾ പറഞ്ഞിരുന്നത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന വാഹനത്തിൻ്റെ പകുതി വില മതി, ഈ പകുതി വില ഓൺലൈനായി ഞങ്ങൾ പറയുന്ന, അതായത് ഇന്ന് കേരളത്തിൽ തട്ടിപ്പിന് വിധേയമായ അനന്തകൃഷ്ണൻ നേതൃത്വം കൊടുക്കുന്ന സംഘടനയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെയായിരുന്നു ചെയ്തത് ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അങ്ങനെ പണം ട്രാൻസ്ഫർ ചെയ്തു ഇരുന്നു. ആ പണമാണ് ഇപ്പം നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. കൂടാതെ ഈ ഹരിയാലി ഫൗണ്ടേഷൻ്റെ സിക്സ്റ്റീൻ ഓഫ് മാറഞ്ചേരിയുടെയും ബാങ്ക് അക്കൗണ്ടുകൾ നമ്മുടെ മാറഞ്ചേരിയിലെ ഫെഡറൽ ബാങ്ക് അടക്കമുള്ള നാഷണലൈസ്ഡ് ബാങ്കിലൊക്കെ ഉണ്ടെന്നുള്ളതാണ് നമുക്ക് ചെറിയ അറിവ് കിട്ടിയിട്ടുള്ളത്. ഇവർ ഈ പറയുന്നത് ഈ പണം ഞങ്ങളുടെ ട്രസ്റ്റിലേക്ക് വേണ്ടതില്ലെന്നും ഞങ്ങൾ പറയുന്ന അനന്തകൃഷ്ണൻ നേതൃത്വം കൊടുക്കുന്ന ഫൗണ്ടേഷനിലേക്ക് കൊടുത്താൽ മതിയെന്ന് പറയുന്നവർ ലക്ഷക്കണക്കിന് രൂപ ഇപ്പോൾ ഹരിയാലിയുടെ അക്കൗണ്ടിൽ കിടക്കുകയാണ്. കൂടാതെ മാറഞ്ചേരിയിൽ നിന്ന് തന്നെ വ്യത്യസ്ത മേഖലകളിൽ നിന്നും ഇവർ പണം സംഭരിച്ചിട്ടുണ്ട്. അപ്പം രണ്ട് രീതിയിലാണ് ഇവരിതിനെ കണ്ടിട്ടുള്ളത്. ഒന്ന്, ഹരിയാലി ഫൗണ്ടേഷൻ പണം സംഭരിക്കുന്നില്ല എന്ന് പറയുകയും നേരിട്ട് അനന്തകൃഷ്ണൻ്റെ അക്കൗണ്ടിലേക്ക് കൊടുക്കാന്ന് പറയുകയും പിന്നീട് ഈ പണം എങ്ങനെ ഹരിയാലി ഫൗണ്ടേഷനിൽ വന്നു, ഇവർ സർവീസ് ചാർജായിട്ട് വലിയ തുക ഈടാക്കുന്നുണ്ട്. അവിടുന്ന് കിട്ടുന്ന ഈ പകുതി പണം കൊടുത്തു കഴിഞ്ഞാൽ തരാവുന്ന വസ്തുവിന് എന്തിനാണ് ഇവർക്കൊരു സർവീസ് ചാർജ്? ഈ ഇഷ്യൂസ് ആയപ്പോൾ ഹരിയാലി ഫൗണ്ടേഷന്റെ ഭാരവാഹിയായ അഡ്വക്കേറ്റ് കെ എ ബക്കർ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് അടിയന്തിരമായിട്ട് സർവീസ് ചാർജ് തരുന്നതാണെന്ന് പറഞ്ഞിട്ട്. സർവീസ് ചാർജ് മാത്രമല്ലല്ലോ കൊടുക്കേണ്ടത്, അവരുടെ കയ്യിൽ നിന്ന്, പാവപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ മുഴുവൻ തുകയും തിരിച്ചു കൊടുക്കുകയും വേണം. ഇതിനെ ഒരു സമഗ്രമായ അന്വേഷണത്തിന് വിധേയമാക്കുകയും വേണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. ഈ സർവീസ് ചാർജ് ഈടാക്കി എന്ന് പറയുന്നതോടൊപ്പം തന്നെ വ്യത്യസ്തമായ അക്കൗണ്ടുകളിലേക്ക് എന്തിനായിരുന്നു ഇവർ ഈ പണം സംഭരിച്ചത്? ഇവരുടെ മുഴുവനും ഇത്തരം കാര്യങ്ങൾ ഒരു വളരെ വിശദമായ അന്വേഷണത്തിന് വിധേയമാക്കണം എന്നുള്ള പറയാനുള്ളത്. നാനാഭാഗത്തുനിന്നും ആളുകൾ നമ്മളെ സമീപിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. ഈ ആളുകളോട് ഈ ഫൗണ്ടേഷൻ പറയുന്നത്, നിങ്ങൾ പരാതി കൊടുക്കണ്ട, പരാതി കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടില്ല, അതുകൊണ്ട് അടുത്ത ദിവസം പൈസ തരും. അപ്പൊ സമയം ചോദിച്ചപ്പോൾ കാലയളവ് ഒരിക്കലും പറയാൻ കഴിയില്ല എന്നുള്ള രൂപത്തിലാണ് ഇവർ പറയുന്നത്. അത് തന്നെ വഞ്ചിക്കപ്പെടു വഞ്ചിക്കുകയല്ലേ ചെയ്യുന്ന ഈ പൊതുജനത്തെ. വലിയ രീതിയിൽ ഇതിനെ പരിപാടികളൊക്കെ ഇവർ സംഘടിപ്പിച്ചിരുന്നു. ഇതിൻ്റെ മുമ്പേ ഞാൻ പറഞ്ഞ പരിപാടി നടത്തുമ്പോൾ വലിയ രീതിയിലാണ് സംഘടിപ്പിച്ചിരുന്നത്. അതിനെവിടുന്നാണ് ഇവർക്ക് ഈ പണം, സ്രോതസ് എവിടുന്നാണ്, എങ്ങനെയാണ് ഇവർക്ക് പണം കിട്ടുന്നത്? അപ്പൊ ഇതിൻ്റെ പിന്നിലൊക്കെ ഭയങ്കരമായ വഞ്ചനയുണ്ട്. ഈ നാട്ടുകാരെ മുഴുവനും വിഡ്ഢികളാക്കുന്ന രൂപത്തിലാണ് ഈ പ്രവർത്തനങ്ങൾ മുഴുവൻ നടത്തിയിട്ടുള്ളത്. ഹരിയാലി ഫൗണ്ടേഷനും ഇതുമായി ബന്ധപ്പെട്ട മുഴുവനും കാര്യങ്ങളും ഗവൺമെന്റ് അന്വേഷണ വിധേയമാക്കണം എന്നുള്ള പറയാനുള്ളത്. കൂടാതെ നമ്മുടെ ഈ മാറഞ്ചേരിയിലുള്ള ചില മെമ്പർമാർ ഹരിയാലി ഫൗണ്ടേഷന് കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ അത് നേരെ ഹരിയാലി അക്കൗണ്ട് വഴി പോകണമെന്നുള്ള നിർബന്ധം പറഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു, ഇവിടുന്ന് ഈ പണം സംഭരിച്ചും കൊണ്ട് വാഴക്കാടുള്ള ഒരാളുടെ ട്രസ്റ്റിലേക്ക് അയച്ചു കൊടുക്കുകയും അങ്ങനെ ഇവിടെ നൂറുകണക്കിന് ആളുകൾ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊരു വലിയ ക്രൈമാണ്, ഒരു എന്താ പറയുക, സ്കാം വളരെ വലുതാണ്. നമ്മളിപ്പോൾ ഓരോ ദിവസം ചെല്ലുമ്പോൾ ഇന്ന് ആയിരം കോടി രൂപയാണ് പറയുന്നത്, ഈ രണ്ട് ദിവസം വരെ മുന്നൂറ് കോടി രൂപ വരെ നിന്നിരുന്നത്. ഈ പണം മുഴുവനും കൊടുത്തിട്ടുള്ളത് വളരെ നിർധനരായ ആളുകളാണ്. ചില ആളുകൾ ബാങ്കുകളിൽ വന്ന് ഗോൾഡ് പണയം വെച്ചിട്ടും കിടപ്പാടം പണയം വെച്ചിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്, പകുതി വിലയ്ക്ക് കിട്ടുകയല്ലേ എന്ന് ഉദ്ദേശിച്ചുകൊണ്ട്. അപ്പോൾ അതിലൊക്കെ ആകൃഷ്ടരായിട്ട് ആളുകളെ വഞ്ചിക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. വിശദമായ അന്വേഷണം നടത്തണം എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത്. നഷ്ടപ്പെട്ടവരുടെ പണം അടിയന്തിരമായി തിരിച്ചു കൊടുക്കാനുള്ള സംവിധാനം ചെയ്യണം എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. വ്യത്യസ്തമായ വാട്സപ്പ് ഗ്രൂപ്പുകളാണ് ഈ ഹരിയാലി ഫൗണ്ടേഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
നാനൂറ്റി അമ്പത്തി മൂന്ന് പേരെ മാറഞ്ചേരി പഞ്ചായത്തിൽ നിന്നും പകുതി വിലയ്ക്ക് സ്കൂട്ടർ കൊടുക്കാറിഞ്ഞിട്ടാണ് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ളത്. ഒരു വ്യക്തിയുടെ അടുത്ത് അറുപത്താറായിരത്തി തൊള്ളായിരം രൂപയാണ് ഇവർ ഈടാക്കിയിട്ടുള്ളത്. അറുപതിനായിരം രൂപ പകുതി പണവും ആറായിരത്തി തൊള്ളായിരം രൂപ സർവീസ് ചാർജ് ഇനത്തിലാണ് ഈടാക്കിയിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ തന്നെ മൂന്ന് കോടിയിൽ കൂടുതൽ എമൗണ്ട് അതിന് മാത്രം വന്നു. അറുപത്തിയൊമ്പത് ലാപ്ടോപ്പിന് പണം വാങ്ങിയിട്ടുണ്ട്. മുപ്പതിനായിരം രൂപ വെച്ചിട്ടാണ് അറുപത്തിയൊമ്പത് ലാപ്ടോപ്പിന് പണം വാങ്ങിയിട്ടുള്ളത്. നാനൂറ്റി എൺപത്തി ആറ് വ്യക്തികളിൽ നിന്ന് ഹോം അപ്ലയൻസസ് തരാന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെ അവർ കളക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഇനത്തിൽ കൂട്ടി നോക്കുമ്പോൾ തന്നെ നാല് കോടി രൂപയുടെ അടുത്ത് ഈ ഇനത്തിൽ മാത്രം ഈ ഫൗണ്ടേഷൻ നടത്തിയ സ്കാം നിൽക്കുന്നുണ്ട്. അത് കൂടാതെയാണ് മാറഞ്ചേരിയിൽ നിന്ന് വാഴക്കാട്ടേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സാധനം പകുതി വിലയ്ക്ക് തരാമെന്നും പറഞ്ഞ് വാർഡ് മെമ്പർമാരടക്കമുള്ളവർ ഇത് വാങ്ങിയതായിട്ട് അറിവുള്ളത്. അതും നിജസ്ഥിതി കൊണ്ടുവരണം. ഈ അങ്ങനെ വരുമ്പോൾ ഈ നമ്മുടെ ഈ പഞ്ചായത്തിൽ നിന്ന് ഏകദേശം അഞ്ച് കോടി രൂപ ഈ ഇനത്തിൽ തന്നെ പോയിട്ടുള്ളതായിട്ടാണ് അറിവുള്ളത്. ഇത് വലിയ ഒരു വെട്ടിപ്പായിട്ടാണ് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഇത് ഇടപെടുകയും ഈ പണം നഷ്ടപ്പെട്ടവർക്ക് ഉടനെ തന്നെ പണം തിരിച്ചു കൊടുക്കാനുള്ള സംവിധാനം ഇതിൽ ഏർപ്പെടുത്തുകയും നിയമപരമായി ഇതിന്റെ കുറ്റക്കാർക്കെതിരെ ശിക്ഷാ നടപടിയിലേക്ക് പോകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് എൽ ഡി എഫ് എന്നുള്ള രൂപത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
നമ്മുടെ നാട്ടിൽ ഇതിനു മുമ്പ് തേക്ക്, മാഞ്ചിയം, ആട് ഇങ്ങനെയുള്ള ഒരു വലിയ തട്ടിപ്പ് നടന്നിരുന്നു. അതിന് സമാനമായിട്ടുള്ള ഒരു തട്ടിപ്പാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. ഇന്നത്തെ പ്രമുഖ പത്രങ്ങളിലൊക്കെ തന്നെ ഈ ന്യൂസ് വലിയ വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. ആയിരം കോടിയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നാളെ അത് എത്ര കോടിയാകുമെന്ന് ആർക്കും പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ ഹരിയാലി ഫൗണ്ടേഷന്റെ പേരിൽ കുറേയൊക്കെ ജനകീയ പ്രശ്നങ്ങളും മറ്റു പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തുകയും അതിൻ്റെ അക്കൗണ്ടുകളിൽ കോടിക്കണക്കിന് രൂപ വരികയും ചെയ്തത് തീർച്ചയായും അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. കാരണം ഇവിടെയുള്ള ഈ നാട്ടിലുള്ള നമ്മുടെ മാറഞ്ചേരി പഞ്ചായത്തിൽ തന്നെ ഏകദേശം നാല് കോടി രൂപയുള്ള അധികം തന്നെ ഇത്തരത്തിൽ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വലിയ ഉദ്ഘാടനങ്ങളും സാധനങ്ങൾ കൊടുക്കുന്ന വലിയ ഷോയും ഒക്കെ നടത്തി ജനങ്ങളെ പറ്റിക്കുന്ന ഒരു പ്രവണത നാട്ടിൽ നിരന്തരം നടന്നു വരികയാണ്. അത് നേതൃത്വം കൊടുക്കുന്നത് വലിയ രാഷ്ട്രീയ നേതാക്കന്മാരും പഞ്ചായത്ത് മെമ്പർമാരും ഒക്കെ തന്നെ ഇത്തരത്തിൽ നേതൃത്വം കൊടുത്താൽ തീർച്ചയായും നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരൻ, പാവപ്പെട്ടവൻ വഞ്ചിക്കപ്പെടും.
അത് തീർച്ചയായും ഇത് അന്വേഷണ വിധേയമാക്കണം. ഇവർക്ക് ഇത്രയധികം പൈസ എവിടുന്ന് കിട്ടുന്നുണ്ട്, ഇവരുടെ പ്രവർത്തനങ്ങൾ എന്താണ് എന്നൊക്കെ അന്വേഷണ വിധേയമാക്കി ജനങ്ങളുടെ മുമ്പിൽ അത് ബോധ്യപ്പെടുത്തി കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ പത്രസമ്മേളന മുഖാന്തരം ആവശ്യപ്പെടാനും അത് പോലീസ് മറ്റ് ഭരണകർത്താക്കളോട് ആവശ്യപ്പെടാനൊക്കെ ഉള്ളത്.
ഇപ്പം ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്കൊക്കെ, ഈ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ നിരവധി ഫോണുകളാണ് വരുന്നത്, ഞങ്ങളൊക്കെ ഇതിൽ പെട്ടുപോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഇതിപ്പോൾ ഒരു പത്തോ അമ്പതോ ആൾക്കാർക്ക് സാധനങ്ങൾ കൊടുക്കുക, ആയിരത്തോളം ആൾക്കാരിൽ നിന്ന് പൈസ വാങ്ങിക്കുക, ബാക്കിയൊക്കെ അവരെ അക്കൗണ്ടിലേക്ക് പോവുക, ഈ ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ നടക്കുന്നത്. ഇതിനോട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പാവങ്ങൾ അവരുടെ ആഭരണമൊക്കെ പണയം വെച്ചിട്ടും പകുതി പൈസയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ആണ് ഇവരിത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു വലിയൊരു ഗൂഢ സംഘമാണ്. ഈ സംഘത്തിനെ വെളിച്ചത്തിൽ കൊണ്ടുവരണം. അതിന് ബന്ധപ്പെട്ട ഭരണാധികാരികളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, ഇത് അന്വേഷിക്കണം. അതുപോലെ തന്നെ ഇവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് അവരെ തുക തിരിച്ചു കൊടുക്കണം. അത് തിരിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ ഞങ്ങളെ പ്രക്ഷോഭ സമരത്തിലേക്ക് ഞങ്ങൾ പോകും. നിർബന്ധമായിട്ട് ഞങ്ങൾ അതിലേക്കുള്ള കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.